മാങ്ങാണ്ടിക്ക് 25,000 രൂപ എന്ന് പറയുന്ന ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു പിഴ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 25,000 രൂപ വിലയുള്ള ഒരു മാങ്ങാണ്ടിയെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഗായകൻ MG Sreekumar അണ്ണാച്ചിയുടെ പറമ്പിൽ നിൽക്കുന്ന മാവിലെ മാങ്ങയുടെ മാങ്ങാണ്ടിക്കാണ് കേരള സർക്കാർ 25,000 രൂപ വിലയിട്ടിരിക്കുന്നത്. അപ്പോൾ ആ പറമ്പിൽ വീണ ഈ ഒരു മാങ്ങാണ്ടി അവിടുത്തെ വേലക്കാരി എടുത്ത് കായലിലേക്ക് എറിഞ്ഞു. കഴിഞ്ഞ 6 മാസം മുമ്പാണെന്ന് ഉള്ള കാര്യം ആരും മറക്കരുത്. അപ്പോൾ അതുവഴി വിനോദസഞ്ചാരം നടത്തിക്കൊണ്ടിരുന്ന തിരുവനന്തപുരം സ്വദേശിയായ നസീം NB എന്ന് പറയുന്ന ഒരാൾ തന്റെ മൊബൈലിൽ ഇത് ചിത്രീകരിച്ചു. കഴിഞ്ഞ 6 മാസമായിട്ട് ഇദ്ദേഹത്തിന്റെ ഫോണിന്റെ ഗാലറിയിലായിരുന്നു ഈ ഒരു വീഡിയോ കടന്നിരുന്നത്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹം എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇത് പോസ്റ്റ് ചെയ്തു. ചുമ്മാതങ്ങ് പോസ്റ്റ് ചെയ്തതല്ല, മന്ത്രി NB രാജേഷിനെ ടാഗ് ചെയ്താണ് ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹം പോസ്റ്റ് ചെയ്തത്.
446700890. ഈ വാട്സാപ്പ് നമ്പറിലേക്ക് കേരളത്തിലെവിടെയും ആരെങ്കിലും Waste വലിച്ചെറിയുന്നതിന്റെ ഫോട്ടോയോ വീഡിയോയോ അയച്ചു കൊടുക്കാം.
That is MG Sreekumar's home.
ഒന്നുകിൽ ആളെ കിട്ടണം, അല്ലെങ്കിൽ വണ്ടി വെഹിക്കിൾ നമ്പർ കിട്ടണം. ഉണ്ടെങ്കിൽ ആളെ ഐഡന്റിഫൈ ചെയ്ത് 10,000 രൂപ, വെള്ളത്തിലാണെങ്കിൽ 1 ലക്ഷമാണ് ഫൈൻ ഈടാക്കും.
പുള്ളിയാ നിൽക്കുന്നത്. 10,000 രൂപ സമ്മാനം.
ഫൈൻ ഈടാക്കിയിട്ട് ഇൻഫോർമർക്ക് അതിന്റെ 1/4 കൊടുക്കും, റിവാർഡ് കൊടുക്കും.
എത്ര രൂപ അങ്ങനെ കളക്ട് ചെയ്തു?
Kumar.
446700890. ഈ വാട്സാപ്പ് നമ്പറിലേക്ക് കേരളത്തിലെവിടെയും ആരെങ്കിലും Waste വലിച്ചെറിയുന്നതിന്റെ ഫോട്ടോയോ വീഡിയോയോ അയച്ചു കൊടുക്കാം.
That is MG Sreekumar's home.
ഒന്നുകിൽ ആളെ കിട്ടണം, അല്ലെങ്കിൽ വണ്ടി വെഹിക്കിൾ നമ്പർ കിട്ടണം. ഉണ്ടെങ്കിൽ ആളെ ഐഡന്റിഫൈ ചെയ്ത് 10,000 രൂപ, വെള്ളത്തിലാണെങ്കിൽ 1 ലക്ഷമാണ് ഫൈൻ ഈടാക്കും.
പുള്ളിയാ നിൽക്കുന്നത്. 10,000 രൂപ സമ്മാനം.
ഫൈൻ ഈടാക്കിയിട്ട് ഇൻഫോർമർക്ക് അതിന്റെ 1/4 കൊടുക്കും.
കഴിഞ്ഞ കുറെ മാസങ്ങൾക്ക് മുന്നേ കേരള സർക്കാർ ഇങ്ങനെ പൊതു ഇടങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്ന ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു വാട്സപ്പ് നമ്പർ പുറത്തിറക്കി. അപ്പോൾ ആ വാട്സപ്പ് നമ്പറിലൂടെ ഇങ്ങനെ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്ന ആളുകളെ കണ്ടെത്തി അവരുടെ ഫോട്ടോയോ വീഡിയോ എങ്ങാനും എടുത്ത് ഈ വാട്സപ്പ് നമ്പറിലൂടെ അറിയിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ ഈ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്ന ആളുകളെ കണ്ടെത്തി അവർക്ക് പിഴ ഈടാക്കും. ആ പിഴയിൽ നിന്നും ഇത്ര ശതമാനം ഈ അറിയിക്കുന്ന ആളുകൾക്ക് നൽകും. ആ ഒരു വീഡിയോ പുറത്തിറക്കിയിരിക്കുന്നത് ഈ MB Rajesh MP ആണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഈ വീഡിയോ അയച്ചു കൊടുത്തതോടുകൂടി ഇദ്ദേഹം ഈ ഒരു പഞ്ചായത്തിലേക്ക് വിളിക്കുകയും ഇതിനെതിരെ നടപടിയെടുക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. Kochi യിലെ ബോൾഗാട്ടി പാലസിന്റെ അടുത്താണ് ഈ MG ശ്രീകുമാറിന്റെ വീട്, കായൽ തീരത്തിനോട് ചേർന്നാണ്. അപ്പോൾ അവിടുത്തെ വേലക്കാരിയാണ് ഇത്തരത്തിൽ മാങ്ങാണ്ടി എടുത്ത് ഈ കായലിലേക്ക് എറിഞ്ഞത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ശ്രദ്ധിക്കുന്ന സമയത്ത് ഏതോ സാധനം പൊതിഞ്ഞാണ് ഈ കായലിലേക്ക് എറിഞ്ഞത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ ഈ ഒരു വിവരം ഈ മുളവുകാട് പഞ്ചായത്ത് അറിഞ്ഞു. അതായത് ഈ മുളവുകാട് പഞ്ചായത്തിന്റെ പരിധിയിലാണ് ഈ ഒരു സ്ഥലം പെടുന്നത്. അങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇടപെടുകയും മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഇടപെട്ടത്. അങ്ങനെ MG ശ്രീകുമാറിന് 25,000 രൂപ പിഴയിട്ട് നോട്ടീസ് നൽകി. അത് MG Sreekumar ആ ഒരു തുക അടയ്ക്കുകയും ചെയ്തു. അതിനുശേഷം MG Sreekumar ചില പ്രതികരണങ്ങൾ നടത്തി. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ 28, 29 തീയതികളിൽ ഞാൻ ട്രിവാൻഡ്രത്ത് എനിക്ക് റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, CMൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി പറഞ്ഞു, ഇതുപോലെ വീട് ഇൻസ്പെക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് പേര് വരുന്നു എന്ന് പറഞ്ഞ് വീട് തുറന്നു കൊടുത്തു. അപ്പം ഞാൻ സാധാരണയായിട്ട് ആ ബോൾഗാട്ടിലുള്ള വീട്ടിൽ ഏകദേശം ഒരു 10 ദിവസത്തിൽ കൂടുതൽ കാണാറില്ല. പിന്നെ അങ്ങനെ അവിടെ വലിയ മാലിന്യമൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും ഞാൻ ഫ്ലവേഴ്സിൻ്റെ ഷൂട്ടിലാണ്, ഞാൻ ക്രൗൺ പ്ലാസയിലാണ്, പിന്നെ ഗാനമേളയ്ക്ക് പോകും. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് അവിടെ ഒരു മാലിന്യം എന്ന് പറയുന്ന ഒരു മാവുണ്ട്. ആ മാവിൽ നിന്ന് കുറേ മാങ്ങ വീഴും, അത് വെള്ളത്തിലോട്ടും വീഴും, അകത്തും വീഴും. അപ്പം ഞാൻ വന്നപ്പോഴത്തേക്കും കുറേ ആൾക്കാർ വന്നിട്ട് അവിടെ പേപ്പർ എഴുതി വെച്ചു, 25,000 രൂപ മാലിന്യം ഒഴുക്കിയെന്ന്. അപ്പം ഞാൻ തർക്കിച്ചില്ല, കാരണം ചെയ്തത് എൻ്റെ അവിടെ നിന്നൊരു സെർവൻ്റാണ്. ആ സെർവൻറ്റിനെ അറിഞ്ഞൂടായിരുന്നു അണ്ണാൻ കടിച്ചു വീണ ഒരു മാങ്ങാണ്ടി മാങ്ങയും കൂടെ തറയിൽ ചെതറി കിടന്നപ്പോൾ അതെടുത്ത് ഒരു വെള്ള പേപ്പറിൽ പൊതിഞ്ഞിട്ട് വെള്ളത്തിലോട്ടിട്ടു. തെറ്റാണ് സത്യത്തിൽ, അത് അവർക്ക് അറിഞ്ഞൂടാതെ ചെയ്തതാണ്.
പുള്ളിക്കാരൻ പറയുന്നത് ഈ മാങ്ങാണ്ടിയാണ്, അതായത് മാങ്ങ മാവിൽ നിന്ന് വീണു, അത് ചെതറിപ്പോയി, അപ്പോൾ അവിടെ കിടന്ന ആ സാധനങ്ങളെല്ലാം കൂടെ വേലക്കാരി ഒരു പേപ്പറിൽ പൊതിഞ്ഞ് കായലിലേക്ക് ഇട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം നിസ്സാരമായിട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ കഴിക്കുന്ന ആഹാര സാധനം ആണ് എങ്കിലും അത് ചീഞ്ഞു പോവുകയോ അല്ലെങ്കിൽ അത് പഴകി പോവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് മാലിന്യം തന്നെയാണ്, അതിൽ യാതൊരു വിധമായിട്ടുള്ള സംശയവുമില്ല.
പക്ഷേ എൻ്റെ വീടായതുകൊണ്ട് ഞാൻ I am responsible for that. അതുകൊണ്ട് ഞാൻ പഞ്ചായത്ത് എനിക്ക് എഴുതി തന്ന 25,000 രൂപ ഞാൻ പിഴയായിട്ട് അടച്ചു. പക്ഷേ ഇത് അറിയാതെ എൻ്റെ വീട്ടിലുള്ള സെർവൻറ്റ് ഈ മാങ്ങ അണ്ണാനോ കിളിയോ കൊത്തി കിടന്നപ്പോഴത്തേക്ക് അത് എടുത്ത് വെള്ളത്തിലോട്ടെടുത്ത് ചെറിയ പൊതി ആരോ എടുത്തൊരു വീഡിയോ എടുത്ത് കൊടുത്തു. അതിന് ഞാൻ പിഴയടച്ചു. അപ്പോൾ എന്തായാലും ഒരു മാങ്ങ മാങ്ങാണ്ടിക്ക് 25,000 രൂപ എന്ന് പറയുന്ന ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു പിഴ.
ഇദ്ദേഹം പിഴയൊടിക്കുമെങ്കിലും ഇദ്ദേഹം നല്ല രീതിയിൽ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് കാക്കയും കിളിയൊക്കെ കൊത്തിയിട്ട മാങ്ങയാണ്, മാങ്ങാണ്ടിയാണ് എന്നുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാക്കയും കിളിയൊക്കെ കൊത്തിയിടുന്ന സാധനങ്ങൾ മനുഷ്യന് ഉപയോഗിക്കാൻ പറ്റാത്ത സാധനങ്ങളാണ്. അതിനെയൊക്കെ നമ്മൾ മാലിന്യം എന്ന രീതിയിലാണ് കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മളത് പറമ്പിലേക്കോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കോ വലിച്ചെറിയുന്നത്. അല്ല, അത് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണെങ്കിൽ അത് അടുക്കളയിലോ ഫ്രിഡ്ജിലോ കൊണ്ടുവന്ന് വെക്കുകയോ മറ്റാരെങ്കിലും തിന്നുകയോ ചെയ്യുന്ന ഒരു രീതിയാണല്ലോ നമ്മളൊക്കെ അവലംബിക്കുന്നത്. അപ്പോൾ അത് മാലിന്യം തന്നെയാണ്. അദ്ദേഹം വീണ്ടും വീണ്ടും ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പിന്നെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ റിപ്പോർട്ട് ചെയ്ത ആള് അല്ലെങ്കിൽ ഈ വീഡിയോ എടുത്ത ആൾക്ക് ഇതിനകത്ത് നിന്നൊരു അംശം കിട്ടും, അതിനുവേണ്ടി അദ്ദേഹം ചെയ്തതാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് 6 മാസം മുമ്പ് എടുത്ത വീഡിയോ ആണ്. 6 മാസമായിട്ട് ഇദ്ദേഹത്തിന്റെ ഗാലറി കിടന്ന ആ ഒരു വീഡിയോ ആണ്. അന്നേ ഇദ്ദേഹത്തിന് ഇങ്ങനെ പണം സമ്പാദിക്കണം അല്ലെങ്കിൽ ഇതിനകത്ത് നിന്ന് ഒരു അംശം വാങ്ങിക്കണം എന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ അന്നേ ഇത് ഇങ്ങനെ ആ ഒരു വാട്സപ്പ് നമ്പർ വഴി ഇദ്ദേഹം അയച്ചു കൊടുക്കേണ്ടതായിരുന്നു. അപ്പോൾ ഇദ്ദേഹം പറയുന്നതിൽ യാതൊരു വിധമായിട്ടുള്ള അടിസ്ഥാനമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഒരു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഈ ഹരിത കർമ്മസേന, അവരെ ഞാൻ കണ്ടിട്ടേ ഇല്ല, ഇതുവരെ കണ്ടിട്ടില്ല.
അവർ വന്ന് എടുത്തോണ്ട് പോകാൻ അവിടെ വേറെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും തന്നെ ഇല്ല ആ വീട്ടിൽ. പിന്നെ ഇങ്ങനൊരു ചെയ്തത് തെറ്റാണ്, അത് സമ്മതിക്കുന്നു. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിൽക്കുന്ന ആ സഹോദരി ഇങ്ങനെ മാങ്ങ പൊതിഞ്ഞ് ഈ തറ വീണ മാങ്ങ എടുത്ത് വെള്ളത്തിലിട്ട് തെറ്റാണ്. അത് മാലിന്യമല്ല, മാങ്ങയാണെന്ന് ഞാൻ തിരുത്തുകയാണ്. അത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തെളിയിക്കാനും തയ്യാറാണ്. കാരണം ആ വീഡിയോയിൽ ആ സഹോദരൻ എടുത്തിട്ട് അദ്ദേഹത്തിന് എന്താണ് പറയുന്നത്, അദ്ദേഹത്തിന് ഇതിൻ്റെ ഒരു പങ്ക് കിട്ടും. എന്താണ് ഈ 25,000 രൂപയുടെ ഒരു പങ്ക് കിട്ടും. എന്തായാലും ഒരു കാര്യം ഞാൻ തുറന്നു പറയുകയാണ്, ചെയ്തത് തെറ്റാണ്. ആ തെറ്റിനെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഇത് വെറും ഒരു മാങ്ങാണ്ടിക്ക് 25,000 ആകുമ്പോൾ ഇതുപോലെ എത്രയോ ഹോസ്പിറ്റൽസിൽ നിന്നും ഈ പല സ്ഥാപനങ്ങളിൽ നിന്നും ഹോട്ടൽസിൽ നിന്നൊക്കെ എത്ര ടൺ കണക്കിന് മാലിന്യമാണ് ഈ Kochi യിൽ ഒഴുകുന്നത്. അതൊന്നും ഈ അധികൃതർ കാണുന്നില്ലേ എന്നെനിക്കൊരു ചോദ്യം ഞാൻ ചോദിക്കേണ്ടി വരും. ചെയ്ത തെറ്റിന് ഒരു മാങ്ങയ്ക്ക് ഞാൻ 25,000 രൂപ പിഴയടച്ചു. എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ഈ ഒരു വീഡിയോയും ഇദ്ദേഹത്തിന്റെ ഈ ഒരു പ്രതികരണമൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇതിന്റെ കമന്റ് ബോക്സിലൊക്കെ വളരെ രസകരമായിട്ടുള്ള കമന്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആളുകൾ പറയുന്ന ഒരു കമന്റാണ്, ഇദ്ദേഹത്തിന് ഈ 25,000 രൂപ അടച്ചതിൽ വലിയ സങ്കടമുണ്ട്, അതൊരു 10,000 രൂപയായിരുന്നെങ്കിൽ ഒരു കുഴപ്പവുമില്ലായിരുന്നു എന്നാണ് പറയുന്നത്. ഇദ്ദേഹം 10,000-ത്തിന്റെ ആളാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതൊരു കോമഡി ആയിട്ട് മാത്രം കരുതിയാൽ മതി. എന്നിരുന്നാലും സർക്കാർ എടുത്തിരിക്കുന്ന ഈ ഒരു നടപടി ധീരമായ നടപടിയാണ്. ഇത്തരത്തിൽ ഈ MG Sreekumar പറയുന്നത് പോലെ തന്നെ ഒരുപാട് ഇതുപോലുള്ള മാലിന്യങ്ങൾ തള്ളുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെയും കണ്ടെത്തി അവർക്ക് കൃത്യമായ പിഴ വിടണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.